സാഹിലി, സാഹിൽ ആ തീരം, തീരം, തീരത്ത്, തീരഭ തീരഭാഗത്ത് സാഹിൽ. സാഹിൽ എന്ന് പറഞ്ഞാൽ ഷത്തുന്നഹർ, പുഴയുടെ തീരം, ഓരം, ഓരത്ത്. യഅഖുദുഹു അവനെ എടുക്കും, അദുവുല്ലി എൻ്റെ ശത്രു, വ അദുവുല്ലഹു അവൻ്റെയും ശത്രു. ഇവിടെ കുറേ വിഷയങ്ങൾ. ഒന്ന്, ഈ ഹി ഇവിടെ കണ്ടല്ലോ, ഇഖ്ദിഫീഹി മൂസയെ ഇട്ടേക്കുക. ഖദഫ എന്ന് പറഞ്ഞെങ്കിൽ എന്താണ്? ഖദഫ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെക്കണീനല്ല പറയാ, പിന്നെ ഇടുന്നതിനാണ് പറയാ. അത് എവിടെ ഇടേണ്ടത്? താബൂത്തിലാണ്. പിന്നെ ഫഖ്ദിഫീഹി താബൂത്തിലിട്ട മൂസയെ, ഇവിടെ ഈ ഹി എന്നുള്ളതൊക്കെ മൂസയിലേക്കാണ് മടങ്ങുന്നത്. ആ ആ ഫഖ്ദിഫീഹി എന്നിട്ട് മൂസയെ നിങ്ങൾ ഇട്ടേക്കണം. എവിടെ? ഫിൽ എം, എമ്മിൽ. ഫൽയുൽഖിഹി, അതിനപ്പുറം എം മൂസയെ അൽക്കായുൽഖി എന്ന് പറഞ്ഞാൽ അതും അതാണ്, എടുത്തിടുക എന്നുള്ളത്, എടുത്തിടട്ടെ ബിസാഹിൽ തീരത്തേക്ക്, തീരത്തേക്ക്. യഅഖുദുഹു, അപ്പോൾ മൂസയെ എടുക്കും, അതുവുല്ലി വഅദുവുല്ലഹു ഉണ്ടാ ഏ പിന്നെ എനിക്കും അവൻ മൂസാക്കും ഉള്ള ശത്രു. ഇത് വേറെ സൂറത്ത് പിന്നെ ഖസസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വ ഔഹൈന ഇലാ ഉമ്മി മൂസ, ഈ മാ യൂഹ എന്ന് പറഞ്ഞില്ലേ അതിൻ്റെ വിഷ ഭാഗം തന്നെയാണ്. വ ഔഹൈന, നാം വഹി നൽകി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഇലാ ഉമ്മി മൂസ, മൂസായുടെ ഉമ്മയ്ക്ക്, ഉമ്മക്ക് എന്താ വഹി നൽകിയത്? അൻ അർദിഈഹി, അൻ അർദിഈഹി, എന്താ അർദിഈഹി എന്ന് പറഞ്ഞാൽ? അർദ എന്ന് പറഞ്ഞാൽ എന്താ? ഏഷ് ആ അർദ മുലയൂട്ടി, റദാ മുലയൂട്ടൽ. അൻ അർദിഈഹി, ആ അർദ എന്ന് പറഞ്ഞാൽ അർദഈ, അർദിഈ നീ മുലയൂട്ടുക, പെണ്ണിനോടുള്ള കൽപ്പനയാകുമ്പോൾ അർദിഈഹി മൂസാക്ക് മുലയൂട്ടാൻ. ഫഇദാ ഖിഫ്തി അലൈഹി, ഇദാ ഖിഫ്തി അലൈഹി, ആ മൂസായുടെ വിഷയത്തിൽ നിങ്ങൾ ഭയന്നാൽ ഫഅൽഖീഹി ഫിൽ യം, മൂസയെ നിങ്ങളിവിടെ എമ്മിൽ നൈൽ നദിയിൽ ഇട്ടേക്കുക. വലാ തഖാഫി വലാ തഹ്സനി, നിങ്ങൾ പേടിക്കരുത്, നിങ്ങൾ ദുഃഖിക്കരുത്. ഇന്ന റാദൂഹു ഇലൈക്കി, ഇന്ന തീർച്ചയായും നാം, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് റാദൂഹു മൂസയെ മടക്കും, തിരിച്ചു നൽകും, ഇലൈക്ക് താങ്കളിലേക്ക്, നിങ്ങൾക്ക്, നമുക്ക്. വജാഇലൂഹു നാം മൂസയെ ആക്കുകയും ചെയ്യും, മിനൽ മുർസലീൻ, മുർസലീൻ എന്നാണ് റസൂലുമാരിൽ, റസൂൽമാരിൽ. ഇവിടെ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലേ? ഇവിടെ ഈ വഹി നൽകപ്പെട്ട കാര്യം പറഞ്ഞതും ഇവിടെ വഹി നൽകപ്പെട്ട കാര്യം വേറെ വേറെയാണ്. എന്താണ് എന്താണ് ഒരു വ്യത്യാസം തോന്നണത്? ആ ഇവിടെ അൻ അർദിഈഹി ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം. അതൊന്നും ഇവിടെ ഇവിടെ പറയുന്നില്ല, പാലൂട്ടിൻ്റെ വിഷയം ഇവിടെ പറയുന്നില്ല. അപ്പം അതെന്താ? ഇത് മൂസാൻ്റെ ഉമ്മ പ്രസവിക്കുന്നതിന് മുമ്പ് പ്രസവിക്കുന്നതിന് മുമ്പ് ശത്രു മൂസയെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ വഹയാണ്, അവരെ ഒരുക്കിയതാണ്. ഏ അതായത് പിന്നെ മൂസ പ്രസവിക്കപ്പെട്ടാൽ എന്താ സംഭവിക്കുക? ഫിറോവിൻ്റെ ആളുകൾ തേടി വരും. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് പാലൂട്ടുക, കുഞ്ഞിൻ്റെ വിഷയത്തിൽ ഭയക്കുകയായാൽ അപ്പോൾ ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. അവരെന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം ഇൽഹാമിലൂടെ വഹയിലൂടെ അവരെന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുകയാണ്. ഇതെന്താ വിഷയം? ഇത് പ്രസവിച്ചു, ഓലറിഞ്ഞു. അപ്പൊ പെട്ടെന്ന് ഇനി എന്താ? പെട്ടെന്ന് അതാണ് അനിഖ്ദിഫീഹി ഫിത്താബൂത്ത്, വേഗം പെട്ടിയിലാക്കുക. ഫഖ്ദിഫീഹി ഫിൽ യം, ഏ കുട്ടിയെ ദിയ യമ്മിലേക്ക് ഇടുക. ഫൽയുൽഖിഹിൽ യമ്മു ബിസ്സാഹിലി യഅഖുദുഹു അദുവ്വുൻ ലീ വഅദുവ്വുൻ ലഹ്. മനസ്സിലായില്ലേ? അത് അത് ഇത് അതാണ് രണ്ട് സന്ദർഭമാണിത്. ഒന്ന്, ആദ്യം പ്രസവിക്കുന്നതിന് മുമ്പ് പറഞ്ഞവരെ ആശ്വസിപ്പിച്ചതാണ്, ഒരുക്കിയതാണ്. ഏ രണ്ടാമത്തേത് പിന്നെ അത് ശത്രു അറിഞ്ഞ് അവർ വരുമ്പോൾ ഉടനടി സ്വീകരിക്കേണ്ട ഒരു വിഷയം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉണർത്തിയതാണ്. മനസ്സിലായോ? അതല്ലാതെ വിശുദ്ധ ഖുർആനിൽ ഇതെന്തല്ല, ഒരു വൈരുദ്ധ്യത്തിൻ്റെ വിഷയമല്ല എന്നുള്ളത്.